അത്ഭുതങ്ങളുടെ ആധിക്യം കൊണ്ട് ഇത്രയും അത്ഭുതം ചെയ്തിട്ടുള്ള മറ്റൊരു വിശുദ്ധനുണ്ടോ എന്ന് പോലും വിശുദ്ധ വിൻസെന്റ് ഫെററുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം വിസ്മയം കൊള്ളും. വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിലുണ്ടായ ഒന്നും രണ്ടും അത്ഭുതങ്ങളല്ല, എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് അത്ഭുതങ്ങളാണ് സഭ അംഗീകരിച്ചത്. എന്നാൽ വിശുദ്ധനിലൂടെ പ്രവർത്തിക്കപ്പെട്ട അത്ഭുതങ്ങൾ ലക്ഷം കവിയുമെന്നാണ് പരക്കെയുള്ള വിശ്വാസം. ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ കൊണ്ട് അത്ഭുതങ്ങൾ രചിച്ച വിശുദ്ധ വിൻസെന്റ് ഫെററുടെ ജീവിതത്തിലെ ഏതാനും ചില അത്ഭുതങ്ങളിലൂടെ കടന്നു പോകാം. ആയിരത്തി നാനൂറ്റി ഏഴിലെ ഒരു ഓശാന ഞായറാഴ്ച അൻഡാലൂഷ്യയിൽ വിശുദ്ധ വിൻസെന്റ് ഫെറർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കേൾക്കാനെത്തിയവരിൽ ഒരു യഹൂദനുമുണ്ടായിരുന്നു. സ്ഥലത്തെ പ്രധാനിയായ അയാളുടെ പേര് അബ്രഹാം എന്നായിരുന്നു. വിശുദ്ധ വിൻസെന്റിന്റെ ധ്യാനപ്രസംഗം കേട്ടപ്പോൾ അയാൾ വളരെയധികം കോപാകുലനായി വിശുദ്ധനെതിരെ എണീറ്റ് നിന്ന് ദേഷ്യം പ്രകടിപ്പിച്ചു. ആളുകൾ അയാൾക്കെതിരെ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ വിശുദ്ധൻ ഇടപെട്ട് രംഗം ശാന്തമാക്കുകയും അബ്രഹാമിനെ പോകാൻ അനുവദിക്കുകയും ചെയ്തു. അയാൾ ഹാൾ വിട്ട് പുറത്തേക്ക് ഇറങ്ങിയതും പൂമുഖത്തിന്റെ ഒരു ഭാഗം പൊട്ടി അടർന്നു വീണു. അയാൾ അതിനടിയിൽപ്പെട്ട് മരണമടഞ്ഞു. ആളുകളെല്ലാം ഈ രംഗം കണ്ട് ഞെട്ടിത്തരിച്ചു നിന്നുപോയി. വിശുദ്ധൻ പെട്ടെന്ന് തന്നെ അവിടേക്കെത്തി. മൃതദേഹത്തിന് സമീപം മുട്ടുകുത്തി നിന്ന് വിശുദ്ധൻ പ്രാർത്ഥിച്ചു. ആ നിമിഷം ജൂതൻ ജീവിതത്തിലേക്ക് തിരികെ വന്നു. അപ്പോൾ അയാൾ പറഞ്ഞ ആദ്യ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: യഥാർത്ഥ വിശ്വാസം എന്ന് പറയുന്നത് ക്രൈസ്തവരുടേതാണ്. വിശുദ്ധന്റെ പ്രസംഗം കേട്ട് ഇത്തരത്തിൽ മാനസാന്തരപ്പെട്ട യഹൂദരുടെ എണ്ണം അസംഖ്യമാണ്. താൽമൂഡിലെ നിരവധി നുണകളെ നിഷേധിച്ചുകൊണ്ട് ജൂതന്മാർക്കെതിരെയുള്ള ഉടമ്പടി എന്ന പേരിൽ വിശുദ്ധൻ ഒരു ഗ്രന്ഥം രചിച്ചിട്ടുമുണ്ട്. ടോർട്ടോസയിൽ ആയിരത്തി നാനൂറ്റി പതിനാലിൽ നടന്ന ജൂത സമ്മേളനത്തിലെ അറുപത്തിയൊൻപത് യോഗങ്ങൾക്ക് ശേഷം അതിൽ പങ്കെടുത്ത പതിനാറ് റബ്ബിമാരിൽ പതിനാല് പേരും കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. ആയിരത്തി നാനൂറ്റി പതിനഞ്ചിന് അടുത്ത വർഷങ്ങളിൽ കാസ്റ്റിലിൽ ഇരുപതിനായിരവും അരഗോണിൽ എണ്ണായിരവും കാറ്റലോണിയയിൽ ഏഴായിരവും സ്പെയിന്റെ മറ്റു ഭാഗങ്ങളിൽ മുപ്പതിനായിരത്തിലധികവും യഹൂദരെ വിശുദ്ധൻ മാനസാന്തരപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി പന്ത്രണ്ടിൽ രണ്ട് ലക്ഷത്തിലധികം യഹൂദർ മതപരിവർത്തനം നടത്തിയതായി യഹൂദ രേഖകളിൽ കാണാനാകും. വിശുദ്ധന്റെ ദൈവവചന പ്രഘോഷണത്തിലൂടെ അക്കാലത്ത് ഒത്തിരിയേറെ സിനഗോഗുകളും കത്തോലിക്ക ദേവാലയങ്ങളായി മാറി. അതുപോലെ നിരവധി മുസ്ലിമുകൾ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നതിനും അത് കാരണമായി. ഗ്രനഡയിലെ മുസ്ലിം രാജാവ് പോലും അദ്ദേഹത്തെ പ്രസംഗങ്ങൾക്കായി ക്ഷണിച്ചിട്ടുണ്ട്. വിശുദ്ധൻ മൂന്ന് പ്രസംഗങ്ങൾ നടത്തിയപ്പോഴേക്കും പതിനെണ്ണായിരം മുസ്ലിമുകൾ മാമോദിസ സ്വീകരിക്കാൻ സന്നദ്ധരായി. ഇനി ഒരു സംഭവം പറയാം. മരണാസന്നനായി കഴിയുന്ന ഒരാളുടെ ആത്മാവിനെ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള സന്ദേശം ഒരിക്കൽ വിശുദ്ധന് ലഭിച്ചു. കുമ്പസാരിക്കാതെ, പാപങ്ങളെയോർത്ത് മനസ്തപിക്കാതെ നിരാശയിൽ കഴിയുകയായിരുന്നു ആ വ്യക്തി. വിശുദ്ധൻ ആ വ്യക്തിയെ ചെന്ന് കാണുകയും കുമ്പസാരത്തിലൂടെ ലഭിക്കുന്ന ദൈവകൃപയെപ്പറ്റി പഠിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടും അയാൾ കുമ്പസാരിക്കാൻ തയ്യാറായില്ല. ദൈവം നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, കരുണ ലഭിച്ചു. എനിക്ക് എന്തെങ്കിലും യോഗ്യതകളുണ്ടെങ്കിൽ അവയെല്ലാം സമർപ്പിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ മരണാസന്നനായ മനുഷ്യൻ അല്പം മയപ്പെട്ടു. അയാൾ കുമ്പസാരിക്കാൻ തയ്യാറായി. എങ്കിലും ഒരു നിബന്ധന അയാൾ മുന്നോട്ട് വെച്ചു. വിശുദ്ധൻ പറഞ്ഞ കാര്യങ്ങൾ എഴുതി തന്നാൽ താൻ കുമ്പസാരിക്കാം. വിശുദ്ധൻ അതെല്ലാം എഴുതി കൊടുത്തു. ആ പേപ്പർ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അയാൾ കുമ്പസാരം നടത്തിയത്. അയാൾ കുമ്പസാരിച്ചു കഴിഞ്ഞതും മരിച്ചതും ഒരുമിച്ചായിരുന്നു. അപ്പോൾ മറ്റൊന്നുകൂടി സംഭവിച്ചു. അയാളുടെ കയ്യിലുണ്ടായിരുന്ന പേപ്പർ അപ്രത്യക്ഷമായി. പിന്നീട് മുപ്പതിനായിരത്തോളം പേരോട് വിശുദ്ധൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ആ പേപ്പർ വിശുദ്ധന്റെ കൈകളിലെത്തി. കേവലം മാനുഷിക ബുദ്ധി കൊണ്ട് ഇതൊന്നും നമുക്ക് ഉൾക്കൊള്ളാനാവില്ല. എന്നാൽ ഏതൊരു അത്ഭുതത്തിലും മറഞ്ഞിരിക്കുന്ന ദൈവിക കരം കാണാൻ കഴിയുന്നവർക്ക് ഇതിലൊന്നിലും അവിശ്വസനീയത അനുഭവപ്പെടുകയുമില്ല. വിശുദ്ധ വിൻസെന്റ് ഫെററിനോട് നമുക്കും മാധ്യസ്ഥ്യം യാചിക്കാം. വിശുദ്ധന്റെ മാധ്യസ്ഥ്യം വഴി അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കട്ടെ.